പ്രിയമുള്ളവരെ, മരണവാർത്ത എഴുതുന്നതുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മരണവാർത്ത എന്നെക്കൊണ്ട് റിപ്പോർട്ട് ചെയ്യിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അയാൾ മരിച്ച ശേഷം കബറടക്ക സമയം തീരുമാനിച്ച ഉടനെ എന്നെ വിവരം അറിയിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കബറടക്കത്തിൻ്റെ അവസാന മണിക്കൂറുകളിൽ മരണവാർത്ത എഴുതുന്നതിന് വേണ്ടി നിങ്ങൾ എന്നെ വിളിച്ചാൽ അത് എഴുതിയെടുക്കുവാനും അതുപോലെ തന്നെ അത് ടൈപ്പ് ചെയ്യുവാനും പിന്നീട് അത് പ്രൂഫ് നോക്കാൻ അയച്ചു കൊടുക്കുവാനും വീണ്ടും എൻ്റെ ഗ്രൂപ്പുകളിലെല്ലാം കൂടി പോസ്റ്റ് ചെയ്യാനും ചിലപ്പോൾ സമയം തികയാതെ വരും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കബറടക്കം കഴിഞ്ഞതിന് ശേഷം ഞാൻ സാധാരണഗതിയിൽ മരണവാർത്ത റിപ്പോർട്ട് ചെയ്യാറില്ല. അപ്പോൾ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു കാര്യം, മരണവാർത്ത വാട്സപ്പിൽ എഴുതി വിട്ടാൽ മതിയാവില്ല. ബന്ധപ്പെട്ട ആളുകൾ ഫോണിൽ വിളിച്ചു തന്നെ വിവരങ്ങൾ പറഞ്ഞു തരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഞാൻ എല്ലാ വിഭാഗം ആളുകളുടെയും മരണവാർത്തകൾ റിപ്പോർട്ട് ചെയ്യും. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ ആളുകളുടെയും മരണവാർത്തകൾ ഞാൻ റിപ്പോർട്ട് ചെയ്യും. പക്ഷേ വ്യക്തമായ വിവരങ്ങൾ, വിശദമായ വിവരങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആരെങ്കിലും എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞു തരണം എന്ന് മാത്രം. എൻ്റെ ഗ്രൂപ്പുകളിൽ ധാരാളം സ്ത്രീകളുണ്ട്. ലിങ്ക് ഉപയോഗിച്ച് ചേർന്ന ധാരാളം സഹോദരിമാര് എൻ്റെ ഗ്രൂപ്പിലുണ്ട്. അവർക്കും അവരുടെ അറിവിൽപ്പെടുന്ന മരണവിവരങ്ങൾ എന്നെ ഫോണിൽ വിളിച്ച് അറിയിക്കാവുന്നതാണ്. മറ്റൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ഒരാൾക്ക് പത്ത് മരുമക്കളുണ്ടെങ്കിൽ ആ പത്ത് മരുമക്കളുടെയും വീട്ടുപേര് ഒരു കടലാസിൽ എഴുതിയെടുത്ത ശേഷം വേണം എന്നെ വിളിക്കാൻ. ഇത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ്, ഒരിക്കൽ കൂടി സന്ദർഭവശാൽ ആവർത്തിക്കുന്നു എന്ന് മാത്രം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ ഗ്രൂപ്പ് അംഗങ്ങൾ ശ്രദ്ധിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.